Guys, welcome to our channel Cuz Bond Chopstick
Guys, welcome to our channel. Spoon
Fork
Eating Challenge. 2 3 start.
ഇതും ഫോർക്കുണ്ട്.
എനിക്ക് സ്പൂണ്, എനിക്ക് സ്പൂണ്.
ഞാൻ
ചോപ്സ്റ്റിക്ക്. റസ്മിന്റെ സങ്കടം പറയാ.
ചെറുതായിട്ട്.
കണ്ണടച്ചിരുന്നോ? ഇനി അവർ സാധനം കൊണ്ട്
കണ്ണു കൂട്ടിക്കോ.
കുറച്ചേ നല്ല സാധനം കൊണ്ടേക്കണേ, വല്ല ഐസ്ക്രീമോ.
കണ്ണുടിയില്ലേ?
അനക്കെന്ന് കിട്ടിയ സ്പൂണല്ലേ? എന്റെ സ്പൂൺ എടുത്തോ.
ചോപ്സ്റ്റിക് കോൽക്കളി കളിക്കുന്ന.
നല്ല ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൊളിക്കും. കൊണ്ടേച്ചാ കൊണ്ടേച്ചാ.
റെഡി.
നല്ല പപ്സ് ഉച്ച നേരത്ത് കഴിക്കാൻ.
പഠിച്ചോനെ, നീ സാധനം
ഞാനെങ്ങനെ കഴിക്കും ഇതിനെ കൊണ്ട്? അങ്ങനെ കഴിക്കാൻ പറ്റില്ല, ഒറ്റ കൈ കൊണ്ട് കഴിക്കണം. എടാ, ഇതെങ്ങനെ ഞാൻ കഴിക്കും?
കണ്ണു കൂട്ടില്ല.
ചോപ്സ്റ്റിക് എങ്ങനെ ഉപയോഗിക്കാം? ഇങ്ങനെ.
ഞാൻ ഉപയോഗിച്ചത് കണ്ട പിടിച്ചോ ഇതിൽ. ആ, അങ്ങനെ തന്നെ.
വാ. ആ, ഇപ്പം കഴിക്കാൻ പറ്റില്ല, ഇപ്പം കഴിക്കാൻ കണ്ണടക്ക്. അടോ, ഞാനാ ഇപ്പൊ ഇതിനെ കൊണ്ട് പണിയിട്ട് സ്പൂണും കൊണ്ട് ഞാനെങ്ങനെ കഴിക്കാം?
ഇനി എനിക്ക് കൈപ്പൊക്കെ എന്താ കയ്യിലാട്ടാ പപ്സ് അങ്ങ് പപ്സ്.
മൊത്തം ആയാ?
ഓക്കെ.
ചേട്ടാ.
പഠിച്ചോനെ, ഇത് കൂടെ എങ്ങനെ കഴിക്കും?
ടൈമർ വെച്ചിനാ?
ടൈമറൊന്നും വേണ്ട, തിന്ന് ഇരുമ്പോ അപ്പൊ.
ഇല്ല, അങ്ങനെ മൊത്തം കഴിക്കാൻ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നീ ആക്കീനാ?
ആ, ആ, ആ.
അതന്നെ.
നൈസ്, എനിക്ക് ഇഷ്ടായി.
നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി. അന്ന് മോൻ തന്നെ നല്ല രസമായിരിക്കും കാണാൻ. കൊത്തി തിന്നാൻ പറ്റൂല. ഞാൻ ക്യാമറ നോക്കിട്ടാ ഇവക്ക് ഇത് കൊടുക്കണേ.
ആ.
ടൈമർ വെക്കണം. മൊത്തം കഴിക്കാനാവില്ല. അനിയത്തെ കുട്ടി കഴിക്കുന്നു. നമുക്ക് കുട്ടി കഴിക്കാൻ സ്ഥലത്തേക്ക്. നമുക്കൊരു പപ്സ് ഫുള്ള് കഴിക്കാൻ പറ്റുമോ?
വേണ്ട.
കിട്ടുന്നില്ലടേ. അയ്യോ, നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ടൈമായാ?
കഴിഞ്ഞ്.
ആ, ഇനി കൂടിയുള്ളൂ. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഒരാളെ കഴിഞ്ഞപ്പോ തന്നെ നിർത്തിക്കൂടെ?
നിർത്തട്ടെ? ക്യാമറ നിർത്തണ്ട, അതിനെ കുറിച്ച് പറഞ്ഞു.
ഭാഗ്യം തന്നെ.
അങ്ങ് കുറച്ച് വെള്ളം വേണം. മസാല.
ഒന്നെടുക്ക്. എന്റെ പൊന്നോ, പപ്സിന് ഇത്ര ഇരുവാ.
എനിക്ക് ഇഷ്ടമുള്ള സാധനം പപ്സ്.
ഇതും കൂടെ.
നമുക്ക് മുട്ട ഇഷ്ടമായിരുന്നു. ആ മുട്ട ഞാൻ തിന്നയാ.
ഇത്ര ഇല്ലോ?
കൈപ്പക്ക.
അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ കൈപ്പക്ക കഴിച്ചിട്ടില്ല.
ഇവിടെ ഉണ്ട്.
കൈപ്പൊക്കെ ഒരു പീസിലേക്കുണ്ടോ?
അല്ല, രണ്ട്.
രണ്ട് പീസ്.
നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
നേരത്തെ നീ രണ്ട് കഴിച്ചിനി.
ആ.
രണ്ട് വലിയ പീസ്.
രശ്മി, ഞാൻ വേറെ എന്തൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിലില്ലേ വരും, അടുത്ത റൗണ്ട് വരും.
ഒന്നും തിന്നണ്ട.
നീ തോക്കും. നാല് പീസ് നീ.
ബിരിയാണി.
ഒറ്റ പീസ് മതിയാ? ഒരു വലിയ പീസ് കഴിച്ചാ മതിയാ?
അല്ല, രണ്ട് പീസ്. ഇല്ല, എക്സ്പ്രഷൻ കാണിക്ക്, തമ്മിൽ കൊടുക്കാം. പറ്റൂ, നിനക്കേ പറ്റൂ.
ആസിയ എല്ലാം പറ്റും ആസിയ. നീ എന്നോട് പറഞ്ഞ ഡയലോഗ് അത്. പറ്റാതായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല.
പറ്റും, അങ്ങനെ ചിന്തിക്ക്.
എല്ലാം അവളെ അങ്ങനെ നീ ചിന്തിക്ക്.
ഉണ്ടല്ലമ്മ. സൂപ്പർ സൂപ്പർ. തുപ്പിനെ ഒന്നുകൂടി തിന്നാണ്ട്. നീ എന്തിനാ വായിലിട്ട് കുറേ ഇതാക്കുന്ന? ഇറക്ക് ഇറക്ക് ഇറക്ക്.
അനക്ക്
എന്നാലും വേണ്ടെന്നറിയില്ല. സൂപ്പർ. തൊപ്പി തൊപ്പിയാ പോയി.
തുപ്പിയാ പോയി. അതാ വൺ പീസ്.
നെക്സ്റ്റ്. ഇല്ല, രണ്ട് വേണം. നീ നിനക്കെന്താ ഇൻട്രസ്റ്റ്?
ഒന്ന് മതിയില്ലേ? ഇല്ല, രണ്ടെണ്ണം.
ഇല്ല, പോരാ. എനിക്കാവണേ സാറില്ല, എരിവ് നല്ല.
അല്ല, കണ്ണെന്ന് വെള്ളം വരുന്നത്.
ഏയ്, അന്നേതാ
ചെറിയ പീസൊന്നും ഇല്ല ഇതിനകത്ത്. വേണ്ട, ഞാൻ എന്നെ മുറിച്ചിട്ടിനി.
ആസിയ എനിക്കാവും ആസിയ.
ഫുള്ള്. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഇറക്ക് ഇറക്ക് ഇറക്ക്.
ഞാൻ ഈ കൈപ്പൊക്കെ തിന്നോണ്ട് മാത്രം ഇത്രയും തിന്ന I noodles എല്ലാം.
നല്ലോണം ആക്രാന്തം കൊണ്ടല്ല.
അല്ല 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 അല്ല. ഇപ്പൊ ഏകദേശം നമ്മളിലെ ഫുഡിനെ മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു.
അല്ലടാ, ശരിക്കും പപ്സ് എനിക്ക് ഇഷ്ടാണ്.
മതി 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 മതി.
ഇല്ലടാ, പപ്സ് എനിക്ക് ഇഷ്ടാ.
എങ്കിലും അനീസാക്ക് കയ്പൊക്കെ കിട്ടണേ.
സ്വാമി,
എന്നാണ്.
എനിക്ക് വേണ്ട ഇത്. ഓ, എനക്ക് കിട്ടാത്തന്നെടാ.
പഠിച്ചോനെ, ചോപ്സ്റ്റിക്ക് ചോപ്സ്റ്റിക്ക്
മൂന്നും വെവ്വേറെ ഇടീന്. ഇല്ല, വെവ്വേറെ ഇടീന്.
ചോപ്സ്റ്റിക്ക്.
സ്പൂണ് എടുത്തോ, കണ്ണൂട്ടിക്കൂടെ?
കണ്ണൂട്ടിക്കോ.
സ്പൂണല്ലേ, എടുത്തു വെച്ചോ.
ചോപ്സ്റ്റിക്ക്. പിന്നെ ഇങ്ങനെ
കണ്ണൂട്ടി കാണൂട്ടി കണ്ണൂട്ടടാ.
നല്ലതാ.
ഇവളിത് ഇപ്പളേലും കെട്ടീനി.
അങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും. കെട്ടുണ്ടോ അനീസ?
ആ, കെട്ടിട്ട്.
നല്ല സൈഡിൽ വീണിട്ട് നിലത്തുണ്ടോ?
തുറക്കട്ടെ. Ready, 1 2 3 start.
ready.
യോ,
ആ, ഞാൻ പറഞ്ഞ ഒരു ഓഞ്ഞ സ്മെല്ല് വരുന്നുണ്ടെന്ന്. ഇത് ഞാൻ ചോപ്സ്റ്റിക് കൊണ്ട് കഴിക്കണോ?
നല്ല കെട്ടിക്കൂടെ? എന്നാ ഇത് എടുത്ത് വെച്ചോ.
ഫോർക്ക് കൊണ്ട് കുത്തി കഴിക്കാൻ പറ്റൂലേ? ഫോർക്ക് കൊണ്ട് കുത്തി കഴിക്കാനില്ല. മുട്ട ഫോർക്ക് കൊണ്ട് എടുത്തിട്ട് കഴിക്കണം, സ്പൂൺ കൊണ്ട് കഴിക്കുന്ന പോലെ. ആ, കുത്തി കഴിക്കാൻ പറ്റില്ല. ആ, ഇല്ല ഇല്ല, അങ്ങനെ പറ്റൂല.
പോണെയാണ് ഫ്രോക്ക് കൊണ്ട് എങ്ങനെയും കഴിക്കാന്നുള്ളൂ.
ഇല്ല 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 ഇല്ല.
ഫ്രോക്ക് ഗൈസ്.
ഇല്ല, എങ്ങനെയും കഴിക്കണമെന്നുള്ളൂ.
ആ ആ, അത് തീരുമാനാക്കിയിട്ട് മതി റെസ്മി.
ഇല്ല ഇല്ല ഇല്ല, അത് എങ്ങനെയെങ്കിലും കഴിക്കണമെന്നേ ഉള്ളൂ.
റെസ്മി, ഇല്ല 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 ഇല്ല, കുത്തി കഴിക്കാൻ പറ്റില്ല.
അല്ലാതെ ഇത് കുത്തി കഴിക്കാൻ പാടാ പറഞ്ഞേ. എങ്ങനെയെങ്കിലും കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല അല്ല റെസ്മി, അല്ല, അത് കുത്തി കഴിക്കാനല്ല.
അതെ അതെ അതെ. ഈ പിന്നെ ഈ സാധനം എന്തിനാ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തായാലും ഇത് ഫോർക്കൊണ്ടൊക്കെ വേഗാവും.
ആ,
നമുക്കിത് മാറ്റി കൊടുത്താലോ? ഒന്നും കൂടി ടോസ് ഇടുന്നോ?
ഫോർക്ക് കൊണ്ട് കഴിക്കരുത്. ആ, ഇല്ല, ഫോർക്ക് കൊണ്ട് കുത്തി കഴിക്കണ്ട, സ്പൂൺ കൊണ്ട് കഴിക്കുന്ന പോലെ കഴിക്കണം.
ഇല്ല, അങ്ങനെ വേണ്ട, അത് അയ്യടാ. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആവുന്നു.
ആ, കോരി തിന്നോ, കോരി തിന്നോ.
ഇല്ല ഇല്ല, പോണായിരുന്നു.
ഇല്ല അനീസ്, അങ്ങനെ ജയിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, കാരണം പിന്നെ ഇതിനെ ഫ്രോക്ക് വെച്ചിന്
നിനക്കും ഇത് വേഗാവണേ.
ആയിരിക്കും പോണായിരുന്നു ആദ്യം കൈമല് മുട്ട കിട്ടിയാലല്ലേ.
അതല്ല. ആ ആ ഇവിടെ ചെറിയ സ്പൂണോടാക്കുമ്പോ വേഗം കോരിയൊക്കെ എടുത്ത് കടിച്ചൂടാ.
ആടെ നിങ്ങൾ കഴിക്കാൻ തുടങ്ങല്ല.
ആ, ആണ്.
അങ്ങനെ നിന്നൂടെ. കഴിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ മാട്ടത്ര മുട്ട വെയ്യ എടുത്ത് നോക്കണേ. ആരൊക്കെ എടുത്ത് നോക്ക്. ഇത് വെയ്യ കൊടുത്താൽ കൊത്തി.
എടാ എടാ, ഈ പരിപാടിയെ നിങ്ങളെ നമുക്ക് കാണണ്ടത്.
Ready,
അതുകൊണ്ട് എന്റെ മുട്ട ഒളിപ്പിച്ച മുട്ട.
ready, 1 2, ready, 1 2 3, ready, 1 2 3.
അയ്യോ, എന്റെ പ്ലേറ്റിലെ മുട്ടയില്ലാത്തെന്ന് തോന്നുന്നു.
ഒരു മിനിറ്റ്, ഇത് ഞാൻ ഇതെങ്ങനെ? 1 2 3 സ്റ്റാർട്ട്.
എടാ, എന്റെ പ്ലേറ്റിൽ മുട്ടയില്ലേ? എടാ, ഇത് ഞാൻ ഇനിയും കയ്പൊക്കെ കഴിക്കണം.
വാ, ആർക്കടി.
എടാ, അനക്ക് കാണുന്നില്ല മുട്ട. എടാ, അനക്ക് മുട്ട കിട്ടുന്നില്ല. ആണേ, ഞാൻ കുത്തിയിട്ട് കഴിക്കട്ടെ. ഈ പ്ലേറ്റ് മുട്ടയില്ല. ഈ പ്ലേറ്റ് മുട്ടയില്ലെന്ന് തോന്നുന്നു. ഉണ്ടാക്കലാണ്. അനക്ക് കൊതിയാവുന്നു.
വായി കാണിച്ചാ ആരാ ഫസ്റ്റ്?
പ്ലേറ്റിൽ തന്നെ തിന്നാലോ. എടാ, ഈ ചോപ്സ്റ്റിക് കൊണ്ട് മുട്ട തിന്നൽ നടക്കുന്ന
ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
വായി.
ആ,
ഇവിടെ ഒരു വേറെ ടേസ്റ്റ് ഉണ്ട് എന്റെ പ്ലേറ്റ്.
എടാ, മുട്ട മുട്ട പോയിട്ട് പ്ലേറ്റ് വരെ ഇറങ്ങിയില്ല.
വേറൊരു കാര്യമുണ്ട്, എന്തായാലും ഞാൻ ഇപ്പൊ കയ്പൊക്കെ കഴിക്കണ്ടേ, വേഗം കൊണ്ടുവരും.
മുട്ട ഇല്ല, പറ്റൂല. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനിത് കുത്തലും.
ഇത് ചോപ്സ്റ്റിക് കൊണ്ടാവുമല്ലോ, നോക്കട്ടെ.
മുട്ട കണ്ണോണ്ട് കാണണേ.
കണ്ണുവിട്ടാലോ? കണ്ണുവിട്ട് നോക്കാലോ ജസ്റ്റ്.
ആ, ഇവളെന്നാ മുട്ട എടുക്കട്ടെ, എന്നിട്ട് ബാക്കി.
ഞാൻ ശരിക്കും ഇങ്ങനെ
ആ, എടുക്ക്, എടുക്കടി, എടുക്ക്. You can. നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ.
അങ്ങനെ എടുത്താ പോരെ?
എനിക്ക് അങ്ങനെ ആക്കിയാൽ
പക്ഷെ ചോപ്സ്റ്റിക് കൊണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
അല്ല, എങ്ങനെ
അല്ല, ഓളെ കറക്റ്റ് ഫോളോ കൊടുക്കൊക്കെ.
ആ, ഇനി ഒരു പീസേ ഞാൻ കഴിക്കുള്ളേ.
ഇല്ല, രണ്ട്.
ആണോ? എന്നാ രസ്മ, ഒരു പീസ് മാത്രം.
എന്നാ പോട്ടെ. അനീസ, നീ ഒന്ന് കഴിച്ചേ അനീസ, വെറുതെ കഴിക്കടാ ഒന്ന് വെറുതെ.
ഞാൻ അതുകൊണ്ട് മാത്രാണ് മുട്ടയിൽ അപ്പാട്.
അതുകൊണ്ടൊന്നുമല്ല, ഇതുകൊണ്ടൊന്നല്ല ഗൈസ്, നല്ല ആക്രാന്താണ്.
അതാ നല്ല വിശപ്പുള്ള ഒരാളാ അവള്.
എന്നെ കണ്ടാ പറയോ?
കാണുമ്പോ ഇങ്ങനെ ഇല്ലേന്നേ ഇല്ലോ, നല്ല തീറ്റയാണ്.
കണ്ടാ പറയോ എന്നാ?
മീറ്റർ കംപ്ലൈന്റ് ആയതാണ്.
അനീസ,
വെറുതെ പറയുന്നയാ.
വെറുതെ പറയുന്നതെന്നുള്ളത് എല്ലാരും കണ്ട്.
പാവല്ലേ ഗൈസ്, ഞാൻ പാവാണ് പാവാണ്.
നീ നോക്ക്.
ഏടാ നോക്കേ,
എന്തെന്നാ ഒരു കൈപ്പൊക്കെ ആസിയ?
ഏതെങ്കിലും റൗണ്ടിലും കഴിക്കാത്തുണ്ടോ ഇത്?
മൂന്ന് പ്രാവശ്യം കഴിച്ചില്ലേ നീ? ഞാൻ ഒരെണ്ണല്ലേ?
എന്റെ ഫാൻസ് അസോസിയേഷൻ വരൂട്ടാ.
കൈപ്പക്ക ആസിയ വിത്ത് കൈപ്പക്ക.
കൈപ്പക്കസിയാന്ന് പേരിട്ട് ഇവിടെ പേര് മാറി കൈപ്പക്കസിയ.
കൈപ്പക്ക ആസിയ. ഞാൻ ഇങ്ങനെ കൊടുക്കണ്ട അതിലേക്ക്. ഞാൻ കൈപ്പക്ക നിന്ന് വിചാരിക്കല്ല, അപ്പടെ ബതുങ്ങിക്കളാ.
അങ്ങ് തിന്ന ആസിയ, നീ ഇല്ല,
ഇവളെ മാനസികാവസ്ഥ നമ്മ ചിന്തിക്കണം.
നീ ബിരിയാണിയാന്ന് കഴിക്ക് വിചാരിച്ച് കഴിക്ക്. അനക്ക് കയ്യില്ല, ഞാനെല്ലാത്തും വിജയിച്ചു.
തീറ്റയുടെ കാര്യത്തിൽ ഇവിടെ ജയിക്കും. എനിക്ക് എന്തെല്ലോ പോലെയാന്ന്, ഒരു ബന്ധമില്ലാത്ത കുറച്ച് ഫുഡ് കഴിച്ച പോലെ.
എന്നാ, രണ്ടെണ്ണോ?
മുട്ട മുട്ട വിരാകുന്നുണ്ടാവും. എന്നിട്ടാണ് എന്നെ തിന്നുന്നു.
ഞാൻ തിന്ന കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
ഫ്രോക്കിൽ അങ്ങനത്തെ മുട്ട കിട്ടി. അപ്പോൾ
ഞാനങ്ങനെ അങ്ങനത്തെ കോരിയത്.
നീ കടിച്ചു കടിച്ചെന്നിട അപ്പഴ malayalam.
അപ്പ അല്ല അല്ല അല്ല, മുട്ട വന്നിട്ടാ.
ഞാൻ എങ്ങനെയാ തിന്നെ?